ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ വീഡിയോ താരൻ, അതായത് താരണം, dandruff, ഇത് വളരെ എളുപ്പത്തിൽ, അതായത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എങ്ങനെ മാറ്റാം എന്നാണ്. ഞാൻ ഇത് മാറാനായി നേരത്തെ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. ഒന്ന് പുളിച്ച കഞ്ഞിവെള്ളം, മറ്റൊന്ന് ഉള്ളിനീര്. അതുപയോഗിച്ചിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ടു, അതിൻ്റെ സ്മെൽ സഹിക്കാൻ വയ്യ, വേറെ എന്തെങ്കിലും ഒരു ടിപ്പ് തരാമോ എന്ന്. ചിലർ പറഞ്ഞത് അവരുടെ തലയിൽ സാധാരണ താരനല്ല, ഈ പടത്തിൽ കാണുന്നത് പോലെ പൊറ്റ പിടിച്ചുള്ള താരണമാണ്, അത് മുഴുവൻ മാറുന്നില്ല എന്ന്. അപ്പോൾ ഇവർക്കെല്ലാം വേണ്ടി ഒരു പുതിയ ടിപ്പുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എത്ര വലിയ താരണവും പെട്ടെന്ന് മാറാനുള്ള ഒരു ടിപ്പാണിത്. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. വേണ്ട സാധനങ്ങൾ: ഇലത്തേയില, Apple cider Vinagar, പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ. ഇത്രയും മാത്രം മതി. ആദ്യം ഒരു പാത്രത്തിൽ കാൽ ലിറ്റർ വെള്ളമെടുത്ത് അതിൽ ഒന്നുകിൽ നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ഇലത്തേയില, അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. അതിൻ്റെ ഫുൾ സത്ത് ഈ വെള്ളത്തിൽ ഇറങ്ങണം. ഇനി ഇത് രണ്ടും ഇല്ല എങ്കിൽ മാത്രം സാദാ തേയില ഉപയോഗിച്ചോ. സാദാ തേയിലയും ഒരു രണ്ടര ടേബിൾ സ്പൂൺ മതി. പക്ഷെ കൂടുതൽ ഗുണം ഇലത്തേയിലയോ ഗ്രീൻ ടീയോ ആണ്. നന്നായി തിളച്ച് അതിൻ്റെ ഫുൾ സത്ത് ഇറങ്ങിയ ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുക. ഞാൻ ഈ ഇലത്തേയില എന്നുദ്ദേശിച്ചത് നാച്ചുറലായി ഇല മാത്രം ഉണങ്ങിയെടുത്തത് കിട്ടും, അതാണ്. ഗ്രീൻ ടീയിൽ തനി ഇല പോലെ ഉള്ളതും കിട്ടും, അല്ലാതെ തരിപ്പ് പരുവത്തിലും കിട്ടില്ലേ. അതുകൊണ്ട് സംശയം മാറാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇത് തണുത്ത ശേഷം അരിച്ച് ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ഒന്നര table spoon apple cider vinegar ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുക. പ്രത്യേകം ഓർക്കുക, ഇത് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ വിനെഗർ ഒഴിക്കാവൂ. ഇനി ഈ മിശ്രിതം നല്ലതുപോലെ കുലുക്കി യോജിപ്പിച്ച് കുറേശ്ശെ മുടി മാറ്റി താരണമുള്ളിടത്ത് ഇത് സ്പ്രേ ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇനി ഹെൽപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റും. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഈസി ആകും. അതുകൊണ്ടാണ് ഞാൻ അതെടുത്ത് പറഞ്ഞത്, സ്പ്രേ ചെയ്ത് തേച്ച് പിടിപ്പിച്ചാൽ മതിയല്ലോ. ഇതെല്ലായിടത്തും നന്നായി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്യുക. ഷാമ്പു ഉപയോഗിക്കുന്നുവെങ്കിൽ ഏതെങ്കിലും ഹെർബൽ ഷാമ്പു ഉപയോഗിക്കുക. ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നല്ല ചൊറിച്ചിലുണ്ടാകും, സാരമില്ല. ആ ഫംഗസിനെ അല്ലെങ്കിൽ ബാക്ടീരിയ ഒക്കെ കൊല്ലുന്നതാണത്. അതുകൊണ്ട് ചൊറിയുന്നല്ലോ എന്നോർത്ത് പേടിക്കണ്ട. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ ഒരു പഞ്ഞിയിൽ മുക്കി തേച്ച് പിടിപ്പിക്കുകയോ കൈവെള്ളയിൽ ഒഴിച്ച് തേക്കുകയോ ഒക്കെ ആവാം. നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. കാരണം ഇല്ലാത്ത സ്ഥലത്തും ഇത് അപ്ലൈ ചെയ്യാം, അതായത് ഫുൾ ഹെഡ് അപ്ലൈ ചെയ്യാൻ പ്രശ്നമില്ല. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർ ഇത് സൂക്ഷിക്കാൻ അതുപോലെയുള്ള ഏതെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലെങ്കിൽ കുപ്പിയൊക്കെ എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നമ്മൾ ഈ ഇത്ര ഉണ്ടാക്കിയത് വൺ ടൈം അല്ല, ഇത് കുറേ നാളത്തെ കൊണ്ട് ഫ്രിഡ്ജിലാണ് നമ്മളിത് സൂക്ഷിക്കുന്നതെങ്കിൽ കുറേ മാസങ്ങൾ, അതായത് ഒരു വർഷം വരെ ഇത് കേടുകൂടാതിരിക്കും.
പുറത്താണെങ്കിൽ, ഫ്രിഡ്ജിലല്ലാതെ പുറത്താണെങ്കിൽ ഒരു നാലഞ്ച് മാസം വരെ ഇരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കുറച്ച് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ താരൻ്റെ പ്രശ്നമുള്ളവർ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ അനുഭവം കമൻറ്റായി ഇടുമ്പോൾ അത് വായിക്കുന്നവർക്കും പ്രചോദനമാകും. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓ അപ്പോൾ നിങ്ങളുടെ അടുത്ത പ്രിയപ്പെട്ട വീഡിയോയുമായി വരാം. Bye. God bless you.